ഇത് മിസ്റ്റർ തോമ. ടോപ്പ് തോമ എന്നാണ് നാട്ടുകാർ ഇദ്ദേഹത്തെ വിളിക്കുന്നത്.
മുതലാളി, അപ്പുറത്തെ വീട്ടിലെ ഗോപൻ ചേട്ടൻ പുതിയ സൈക്കിൾ വാങ്ങി.
മറ്റെല്ലാരെക്കാളും ഒരു പടി ടോപ്പിൽ നിൽക്കാനാണ് തോമയ്ക്ക് എന്നും ഇഷ്ടം. ടോപ്പ് ട്രെൻഡുകൾ
എങ്ങനുണ്ട്?
കൊള്ളാം,
അപ്പൊ ഇതോ?
ടോപ്പായിട്ടുണ്ട്.
ടോപ്പ് ചോയ്സുകൾ,
ചേട്ടാ, നീട്ടിയടിച്ച ടോപ്പ് ചായ ഇങ്ങെടുത്തേ.
എന്തിനധികം ആഗ്രഹങ്ങൾ വരെ അങ്ങ് ടോപ്പ് ലെവലിൽ.
എടാ നമുക്ക് ഇതുപോലെ ഒരെണ്ണം അങ്ങ് വാങ്ങിയാലോ?
ഓ, അത് ടോപ്പായിരിക്കും.
തോമയുടെ ടോപ്പ് ലൈഫ് സ്റ്റൈൽ നാട്ടിലാകെ പാട്ടായിരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്.
എന്റെ വീട്.
അങ്ങനെ സ്വന്തം വീടിന്റെ കാര്യത്തിൽ മാത്രം ടോപ്പ് തോമ ഫ്ലോപ്പ് തോമയായി.
മുതലാളി, എൻ്റെ കയ്യിലൊരു ടോപ്പ് ഐഡിയ ഉണ്ട്.
ഇപ്പോൾ തോമ വീണ്ടും ടോപ്പായി.
എങ്ങനെയുണ്ട്? ക്വാളിറ്റിയിൽ ടോപ്പ്, പ്രൊട്ടക്ഷനിൽ ടോപ്പ്, ഫിനിഷിംഗിൽ ടോപ്പ്, വാറണ്ടിയിൽ ടോപ്പ്, എല്ലാത്തിലും ടോപ്പായ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 roofing ബ്രാൻഡായ Georoof ഉള്ളപ്പോൾ ഇനി മുതലാളിയെ കടത്തി വെട്ടാൻ ടോപ്പിൽ വേറെ ആളില്ല.
അയ്യോ, ഞാനല്ല, Georoof തന്നെയാണ് ടോപ്പ്.
ആ.
നിങ്ങൾക്കും ടോപ്പാവണ്ടേ? തിരഞ്ഞെടുക്കാം റൂഫിംഗിലെ ടോപ്പ് ചോയ്സ് Georoof.